ബർത്ത്ഡേ സ്പെഷ്യൽ വീഡിയോ ആണ് ഇന്ന്. ആരാണോ എന്നെ ഫോളോ ചെയ്യുന്നത് അവർക്ക് ഞാനൊരു കേക്ക് കൊടുക്കും. അഥവാ ആര് ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ അഞ്ചാമത്തെ ആൾ ആരാണോ അവർക്ക് ഞാൻ കേക്ക് കൊടുക്കും, ഫോളോ ചെയ്താലും ചെയ്തിട്ടില്ലെങ്കിലും. ഓക്കെ, അപ്പൊ അവിടെ ഒരു കുട്ടി ഇരിക്കുന്നുണ്ട്, നമുക്ക് ഓളോടൊന്ന് ചോദിച്ചു നോക്കാം ഇൻസ്റ്റ ഫോളോ ചെയ്തിനോ. എക്സ്ക്യൂസ് മീ, ഇൻസ്റ്റയിൽ വീഡിയോ എടുക്കുന്നതാണ്. എൻ്റെ അക്കൗണ്ട് paapz adventure എന്നാണ്. അത് ഫോളോ ചെയ്തിനോന്ന് നോക്കുക. ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ കേക്ക് ഇങ്ങോട്ട് കിട്ടും. പാപ്സ് ഫോളോയിങ് ആണ്. ഫോണെന്തെങ്കിലും അതിനാ. അപ്പൊ എൻ്റെ ബർത്ത്ഡേ ആണ് ഇന്ന്. അപ്പൊ എൻ്റെ ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ ഫോളോ ചെയ്യുന്ന ആൾക്ക് തന്നെ ഇന്നൊരു ഗിഫ്റ്റ് കൊടുക്കണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പൊ ഫോളോ ചെയ്യുന്ന ആളെ തപ്പിട്ടിറങ്ങിയതാണ്. അപ്പൊ ഇങ്ങോട്ട്.
Happy birthday.
Thank you so much. Happy അല്ലേ? അപ്പൊ ഫോളോ ചെയ്ത് വെച്ചോ, നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് കാണാം. ഓക്കെ.